Bigg ബോസിനകത്ത് പല കാരണങ്ങളാൽ ശത്രുതയുണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ആണ് നൂറ ആദിലയും നമ്മുടെ ആര്യനും തമ്മിൽ. ആര്യൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നാണ് ആദിലയും നൂറയും വിശ്വസിക്കുന്നത് കാര്യങ്ങളൊക്കെ. എന്നാൽ ഇവരും ശരിയല്ല എന്നാണ് ആര്യനും വിശ്വസിക്കുന്നത്. അപ്പൊ ഇന്നത്തെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന ടാസ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവര് നോമിനേറ്റ് ഒക്കെ ചെയ്തെങ്കിലും പിന്നീട് ഇവർ രണ്ടു കൂട്ടരും പരസ്പരം സംസാരിച്ച് ഒരു നല്ലൊരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് ലെവലിലേക്ക് എത്തുകയാണ്. കാരണം ഇവരൊക്കെ ഒരേ ഏജ് റേഞ്ചിൽ വരുന്ന ആൾക്കാരാണ്, മേ ബി അതുകൊണ്ടായിരിക്കാം. സോ അങ്ങനെ ആ ഒരു വൈബിൽ അവർ സംസാരിച്ച് ഒരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യുന്നൊരു ഒരു കാര്യത്തിലേക്ക് പോകുന്നു എന്നാണ് ലൈവ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ആര്യൻ ആക്ച്വലി ഒരു ഒരു നൈസ് ആയിട്ടുള്ള ഒരു ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ബിഗ് ബോസിലും ആര്യനെ പോലത്തെ ഒരു കണ്ടസ്റ്റന്റ് വേണം, അതൊരു രസമാണ്. കാരണം ഇന്നത്തെ ജനറേഷനിലുള്ള ഒരു ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള ലെവലിൽ നല്ല നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കുറെ പ്ലസും നെഗറ്റീവ്സും ഒക്കെ ഉണ്ട്, മനുഷ്യന്മാരങ്ങനെയാണല്ലോ, പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ ഉണ്ടാവും. ബട്ട് ഒരു ഫീൽ ഗുഡ് ഒരു ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ എന്തായാലും ആര്യൻ ഇടയ്ക്ക് നമുക്ക് തോന്നാറുണ്ട് ആള് കോംബോ പിടിക്കാനൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടെന്ന്. ബട്ട് ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പിനും ആര്യൻ അവിടെ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ ആര്യന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എന്ന് പറയുന്നത് പുള്ളിയേക്കാൾ ഏജ് കൂടിയ ആൾക്കാരായിരുന്നു. പക്ഷെ അവരൊന്നും ആര്യനുമായിട്ട് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. ഒരു പക്ഷേ ജനറേഷൻ ഗ്യാപ്പ് കൊണ്ടായിരിക്കാം. ആര്യന്റെ ആക്ച്വൽ ഏജ് എനിക്കറിയില്ല, ബട്ട് കുറച്ച് യങ് ആയിട്ടുള്ള ആളായിട്ടാണ് തോന്നുന്നത്. സോ പുള്ളി പുള്ളിയുടെ വൈബിലുള്ള ആൾക്കാരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ആര്യന്റെ കേസിൽ ആര്യന്റെ അതേ ഏജ് റേഞ്ചിൽ വേറെ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് ഡൗട്ടാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ ആര്യൻ ആദില നൂറ അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് നമ്മൾ ലൈവിൽ നോക്കുമ്പോൾ കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.